പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വിളയൂർ പഞ്ചായത്തിലെ ഓടുപാറയിൽ ലൈഫ് പദ്ധതിയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന വീടുകൾ മന്ത്രി എം ബി രാജേഷ് സന്ദർശിച്ചു. പഞ്ചായത്തിലെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു.
വിളയൂർ പഞ്ചായത്തിലെ ഓടുപാറയിലെ പഴയ ഇരട്ട വീടുകൾക്ക് പകരമാണ് ഇരുപത്തിനാല് പുതിയ വീടുകൾ ഇവിടെ ഉയർന്നിരിക്കുന്നത്. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ലക്ഷം വീടുകളിലെ ഇരട്ട വീടുകൾ ഒറ്റ വീടുകളാക്കുന്ന പദ്ധതിക്ക് വിളയൂരിൽ തുടക്കം കുറിച്ചത്. വീടുകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് മന്ത്രി എം ബി രാജേഷ് വീടുകൾ സന്ദർശിക്കാൻ എത്തിയത്. വീട്ടുകാർ മന്ത്രിയെ സ്വീകരിച്ചാനയിച്ചു. നിർമ്മാണ പ്രവർത്തകർ വേഗത്തിലാക്കണമെന്നും മറ്റു ആവശ്യങ്ങളും ഇവിടുത്തുകാർ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. ഇരുപത്തിനാല് വീടുകൾ യാഥാർത്ഥ്യമായതുപോലെ ഇവിടുത്തെ എല്ലാ ആവശ്യങ്ങളും യാഥാർത്ഥ്യമാകുമെന്ന് മന്ത്രി സൂചിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുവാനും മന്ത്രി മറന്നില്ല.
ഇത്ര വേഗം അവർ ചെയ്തു പഞ്ചായത്ത്. അത് നമ്മുടെ പഞ്ചായത്തായതുകൊണ്ടല്ലേ ഇത്രയും വേഗം ചെയ്യാൻ പറ്റിയേ.
സാർ, ഞങ്ങൾക്ക് കുടിവെള്ളമാണ് ഇനി നിർബന്ധം.
ഇനി നിങ്ങൾക്കിപ്പോ വീടായില്ലേ? ഏ? വീടാവുമ്പോഴല്ലേ അടുത്ത പ്രശ്നം വരണ.
കുടിവെള്ളത്തിന് കുടിവെള്ളം പൈപ്പ് ഇട്ടു.
ആ വീടാവുമെങ്കിൽ പിന്നെ കുടിവെള്ളമാക്കി തരും കേട്ടോ.
അല്ല, നാല് ലക്ഷം ഫണ്ട് വെച്ചു, ടെൻഡർ ചെയ്ത് പണിയെടുത്തോണ്ടിരിക്കുകയാണ്.
ആ മുരളി പറയണു കാര്യങ്ങള്
ഇനി ടാങ്ക് ഉയർത്തിയാൽ മാത്രമേ വേണ്ടൂ. അതും കൂടി ഇപ്പൊ ചെയ്യും.
കേട്ടോ.
അതിന് ഫണ്ട്
ഇത്ര ഇത്രയും വീടുണ്ടാക്കി തരാച്ചാ പിന്നെ കുടിവെള്ളം ഉണ്ടാക്കി തരാനാണ് ഇവർക്ക് പ്രയാസം. ആ പിന്നെ
കരണ്ടും ആയില്ലേ?
കരണ്ടൊരു കാല് കുഴിച്ചിട്ടു.
ലൈനൊക്കെ വലിച്ചു ആയില്ലേ?
പിന്നെ അപ്പൊ വെള്ളം, കറണ്ട്, വീട്, ഇത്രയും കാര്യങ്ങളായി. റോഡ്, ഇത്ര ആ ഇത്രയും കാര്യങ്ങളും ചെയ്യും കേട്ടോ.
റോഡും ചുറ്റുമതിലും.
തുടർന്ന് പഞ്ചായത്തിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയും മന്ത്രി പ്രകാശനം ചെയ്തു. നേതാക്കളായ സുബൈദ അസഹാഖ്, T Gopalakrishnan, K Murali, T Shaji, M K Baby Girija, T P Ahmed, Mujeeb Karuvankuzhi, M V Gangadharan ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുത്തു. സ്ഥാനാർത്ഥികളും സന്നിഹിതരായിരുന്നു.